പ്രളയക്കെടുതിയിൽ തകർന്ന പാലാ നഗരസഭാ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് പുനർനിർമ്മിക്കുവാൻ ഏഴ് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി ജോസ് കെ മാണി എം പി അറിയിച്ചു. സംസ്ഥാന കായിക യുവജനക്ഷേമ വകുപ്പാണ് ഭരണാനുമതി നൽകിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച് തുക വകകൊള്ളിച്ചിരുന്നു. വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. നിരവധി ദേശീയ, അന്തർദേശീയ താരങ്ങളെ വാർത്തെടുത്ത പാലാ മുനിസിപ്പൽ സ്റ്റേഡിയം കെ എം മാണി ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ ഇരുപത്തിരണ്ട് കോടി രൂപ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയാണ് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയമാക്കി നിർമ്മിച്ചത്. കോട്ടയം ജില്ലയിലെ ഏക സിന്തറ്റിക് സ്റ്റേഡിയം എന്നതിലുപരി സമീപ ജില്ലകളിലെ കായിക താരങ്ങളും പരിശീലനം നടത്തുന്നത് ഈ സ്റ്റേഡിയത്തിലാണ്. നിരവധി സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി മത്സരങ്ങൾക്കാണ് ഓരോ വർഷവും സ്റ്റേഡിയം വേദിയാകുന്നത്. തുടർച്ചയായി ഉണ്ടായ പ്രകൃതിക്ഷോഭത്തിലും വെള്ളപ്പൊക്കത്തിലും സ്റ്റേഡിയത്തിലെ ട്രാക്കുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചില ഭാഗങ്ങൾ അടർന്നു പോവുകയും അത് കായിക പ്രേമികളെ നിരാശരാക്കുകയും ചെയ്തിരുന്നു. നഗരസഭയുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിമിത്തം പരിപാലനം സാധിക്കാത്ത സാഹചര്യത്തിൽ ജോസ് കെ മാണി എം പിയും തോമസ് ചാഴികാടനും ഈ വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇതേ തുടർന്ന് ബഡ്ജറ്റിൽ ഏഴ് കോടി രൂപ ഉൾപ്പെടുത്തുകയും ചെയ്തു. K M Mani M L A ആയിരുന്നപ്പോൾ ആസ്തി വികസന ഫണ്ടിൽ നിന്നും സ്റ്റേഡിയത്തിലെ ഗ്യാലറി നിർമ്മാണത്തിനും ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുമായി രണ്ട് കോടി രൂപ അനുവദിച്ചെങ്കിലും തുക പിന്നീട് വകമാറ്റപ്പെട്ടതിനാൽ ഗ്യാലറി സ്റ്റേഡിയത്തിന് നഷ്ടമായി. ഗ്യാലറി കൂടി നിർമ്മിക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു. ഐഫോർയു ന്യൂസ്, പാലാ.